Keralam ഒരുപോലെ, ലോകം മുഴുവൻ ഒരുപോലെ കണ്ണീരൊഴുക്കിയ ഈ നിർഭാഗ്യകരമായ കൊലപാതകത്തിൽ അതിനാസ്പദമായ കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടി സത്യസന്ധമായ ഒരു അന്വേഷണം സി ബി ഐയുടെ നേതൃത്വത്തിൽ നടക്കണം എന്നുള്ളതാണ് ആ കുടുംബം ആഗ്രഹിക്കുന്നതും ഇന്ന് പൊതുസമൂഹം ആഗ്രഹിക്കുന്നതും. സാർ, നമ്മുടെ സംസ്ഥാനത്ത് ഇത്തരത്തിലുള്ള നിഷ്ഠൂരമായ കൊലപാതകങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ കർശനമായി ഇതിലെ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടാൻ കഴിയുന്ന സാഹചര്യം ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അതിന് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ സഹകരണവും അഭ്യർത്ഥിക്കുകയാണ്. സാർ, ഇവിടെ നിർഭാഗ്യവശാൽ ഈ കോടതി ഹൈക്കോടതിയുടെ പരിഗണനയിൽ ഈ വിഷയം വന്നപ്പോൾ സർക്കാർ വക്കീൽ എടുത്ത നിലപാട് ഇത് സി ബി ഐക്ക് വിടേണ്ടതില്ല എന്നുള്ളതാണ്. അതേ തുടർന്ന് കോടതി രൂക്ഷമായ വിമർശനങ്ങൾ നടത്തുവാനിടയായ സാഹചര്യങ്ങൾ ഗവൺമെന്റിന്റെ ശ്രദ്ധയിലുണ്ടെന്ന് ഞാൻ കരുതുകയാണ്. സാർ, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഈ ഹർജി തള്ളിയതിനു ശേഷം ഡോക്ടർ vandanadas പിതാവ് മോഹൻദാസ് നടത്തിയ പരസ്യ പ്രതികരണത്തിൽ അദ്ദേഹം ചൂണ്ടിക്കാ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള ചില വിഷയങ്ങൾ ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. സർക്കാരും പോലീസും ഇക്കാര്യത്തിൽ ഗൂഢാലോചന നടത്തി എന്ന് അദ്ദേഹം ആരോപിക്കുന്നു. സർക്കാരിനും പോലീസിനും എന്തോ ഒളിച്ചു വെക്കാനും മറയ്ക്കാനുമുണ്ട്, ഇതുമൂലമാണ് സർക്കാർ സി ബി ഐ അന്വേഷണത്തെ എതിർക്കുന്നത് എന്ന് പിതാവ് മോഹൻദാസ് പറയുന്നു. ഡോക്ടർ vandanadas രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ കുത്തേറ്റ് മരിച്ചത് നേരിട്ട് കണ്ടിട്ടും പോലീസ് പ്രതിയെ കീഴടക്കിയില്ലെന്നും വന്ദന ആവശ്യപ്പെട്ടിട്ട് പോലും പെട്ടെന്ന് വേണ്ട ചികിത്സ നൽകിയില്ലെന്നും പിതാവ് മോഹൻദാസ് പരാതിയിൽ പറയുന്നു. സമീപത്തെ ആശുപത്രിയിൽ എത്തിക്കാതെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ എന്തിനാണ് ഇങ്ങനെ തയ്യാറായത് എന്ന് അദ്ദേഹം ആവശ്യം ചോദിക്കുന്നു. ഇടയ്ക്കുള്ള ആശുപത്രിയിൽ കയറാതിരുന്നത് സംശയത്തിനും ദുരൂഹതയ്ക്ക് ഇടവരുത്തിയിരിക്കുകയാണ്. പോലീസിന്റെ ഭീഷണി മൂലമാണ് മകളുടെ കൂട്ടുകാരികളും സഹപ്രവർത്തകരും മൊഴി മാറ്റി പറയാനിടയായതെന്നും അദ്ദേഹം പരാതിപ്പെടുന്നു. തൻ്റെ മകൾക്ക് നാല് മണിക്കൂർ ചികിത്സ നിഷേധിച്ചതും ഇക്കാര്യത്തിലുണ്ടായിരിക്കുന്ന ദുരൂഹത നീക്കം ചെയ്യാൻ കഴിയാത്തതും ഈ കേസന്വേഷണം സി ബി ഐക്ക് വിടണം എന്നാവശ്യപ്പെടാൻ ഇടയാക്കുന്നു എന്നാണ് അദ്ദേഹം പരാതിയിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്.
Yes.
സാർ, ഇതിന്റെ കേസിന്റെ തുടക്കം മുതൽ ദുരൂഹതകൾ നിലനിൽക്കുകയാണ്. സാർ, ഇവിടെ ഈ മുറി പൂട്ടിയിട്ടതിനെ കുറിച്ച് പോലീസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മുറി പൂട്ടിയിട്ടിരിക്കുന്ന പ്രതി രക്ഷപ്പെടാതിരിക്കാനാണെന്ന് പോലീസ് പറയുകയാണ്. സാർ, ഇതൊക്കെ വളരെ വിചിത്രമായ പിന്നെ വിശദീകരണങ്ങളാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. പോലീസ് എൻ്റെ നിലപാടിൽ സംശയിക്കുന്നു എന്ന് പറയുമ്പോൾ കോടതി തന്നെ ചോദിക്കുന്നുണ്ട്, പോലീസ് അറസ്റ്റ് ചെയ്ത് ഹാജരാക്കുന്ന പിന്നെ ഈ ഒരു സാഹചര്യത്തിൽ അവിടെ ചോദിക്കുന്നൊരു കാര്യം, കയ്യിൽ തോക്കില്ലായിരുന്നോ എന്ന് കോടതി പോലീസിനോട് ചോദിക്കുകയാണ്. നിങ്ങൾ എന്താണ് കൈയും കെട്ടി നോക്കി നിന്നത്, എന്തുകൊണ്ട് ആക്ട് ചെയ്തില്ല എന്ന് ചോദിക്കുമ്പോൾ പോലീസിന് ഉത്തരയില്ല. സാർ, ഇവിടെ പോലീസ് അറസ്റ്റ് ചെയ്ത് ഹാജരാക്കുന്ന പ്രതി മജിസ്ട്രേറ്റിനെ ആക്രമിച്ചാൽ എന്ത് ചെയ്യും എന്ന് കോടതിയിൽ പൊതുചർച്ചയ്ക്ക് വരാനിടയായി എന്ന് പറഞ്ഞ പോലെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്.
Please.
Sir, ഒരു ഡോക്ടർ, ആ ഡോക്ടർ അവർ സത്യത്തിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്നല്ല, ആ ഡോക്ടറാകാൻ ആഗ്രഹിച്ചുകൊണ്ട് മാത്രം ഡോക്ടർ വന്ദനയ്ക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ആ ഡോക്ടറായി മറ്റുള്ളവരെ ചികിത്സിക്കാൻ വേണ്ടി അധിക സമയം ജോലി ചെയ്തതാണ് ആ സഹോദരിയെ നഷ്ടപ്പെട്ടു എന്ന് പറയുന്നത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ മനസ്സാക്ഷിയെ വേദനിപ്പിച്ച സംഭവമാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് അങ്ങും ഈ വിഷയത്തിൽ ആദ്യം മുതൽ തന്നെ ഇടപെട്ടതാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് എനിക്ക് വിനീതമായി ഗവൺമെന്റിനോടും അഭ്യർത്ഥിക്കാനുള്ളത്, ഇക്കാര്യത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഈ നിരുത്തരവാദപരമായ സമീപനവും ഇതിലെന്തൊക്കെയോ കള്ളക്കളികൾ നടന്നതായി പറയപ്പെടുന്ന വിഷയങ്ങളും പരിശോധിക്കേണ്ടതായിട്ടുണ്ട്.
Yes.
ഈ ഇത്തരത്തിലൊരു സാഹചര്യത്തിൽ സി ബി I അന്വേഷണം എന്ന കാര്യത്തിൽ സംസ്ഥാന ഗവൺമെന്റിന് ഭാഗത്തു നിന്നും അനുകൂലമായ ഒരു നിലപാടുണ്ടാകണം എന്ന് വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ബഹുമാനപ്പെട്ട സി എം.
സർ, ബഹുമാന്യനായ അംഗം ഉന്നയിച്ച കാര്യങ്ങൾ കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് നല്ലതുപോലെ ധാരണയുള്ളൊരു കാര്യമാണല്ലോ. ഇവിടെ കാണേണ്ട വസ്തുത, കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ആതുര സേവനത്തിനിടെ ഡോക്ടർ vandanadas ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തി തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. ആ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് ചെയ്യേണ്ട നടപടികൾ ഒരു കാലതാമസവുമില്ലാതെ ചെയ്തു എന്നുള്ളതാണ് ഇത് കാണിക്കുന്നത്. ഇനി മറ്റൊരു കാര്യം, ആക്രമണത്തിൽ ഗുരുതര പരിക്കേറ്റ ഡോക്ടർ വന്ദനാദാസിനെ ഉടൻ തന്നെ പോലീസ് കൊട്ടാരക്കരയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയുണ്ടായി. ഡോക്ടർ vandanadas പഠിച്ചിരുന്ന മെഡിക്കൽ കോളേജ് മേധാവി അടക്കമുള്ള ഡോക്ടർമാരുടെയും സഹപാഠികളുടെയും അഭിപ്രായപ്രകാരമാണ് കാർഡിയോ തൊറാസിക് സർജൻ്റെ സേവനം ഉൾപ്പെടെ വിദഗ്ധ ചികിത്സ ലഭ്യമാക്കുന്നതിന് ഡോക്ടർ വന്ദനദാസിനെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. എത്രയും വേഗം ചികിത്സ നൽകാനുള്ള ഇടപെടലാണ് പോലീസിൻ്റെ ഭാഗത്തുണ്ടായത്. സംഭവവുമായി ബന്ധപ്പെട്ട് കൊട്ടാരക്കര സ്റ്റേഷനിൽ ക്രൈം നമ്പർ ആയിരത്തി ഇരുന്നൂറ്റി പ ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നായി കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. സംഭവ സ്ഥലത്ത് വെച്ച് പിടിയിലായ പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. തുടർന്ന് കേസിൽ സമഗ്രമായ അന്വേഷണം ഉറപ്പാക്കുന്നതിന് കേസ് അന്വേഷണം കൊല്ലം ജില്ലാ ക്രൈംബ്രാഞ്ചിന് കൈമാറി. വ്യക്തമായ തെളിവുകളും സി സി ടി വി ദൃശ്യങ്ങളും പരിശോധിച്ച് കാര്യക്ഷമമായും സമയബന്ധമായും അന്വേഷണം പൂർത്തിയാക്കിയാണ് കൊല്ലം ജില്ലാ സെഷൻസ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. ഇതിനിടെയാണ് ഡോക്ടർ വന്ദനാദാസിൻ്റെ മാതാപിതാക്കൾ കേസ് അന്വേഷണം തൃപ്തികരമല്ലെന്നും കേസ് സി ബി ഐക്ക് വിടണമെന്നും ആവശ്യപ്പെട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിക്കുന്നത്. ഇതിനോടകം അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടതിനാലും മറ്റു പ്രത്യേക കാരണങ്ങൾ കണ്ടെത്താൻ കഴിയാത്തതിനാലും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഹർജി നിരസിച്ചിട്ടുണ്ട്. ഹൈക്കോടതി ആ ഹർജി തള്ളിക്കഴിഞ്ഞു. ബഹുമാനായ അംഗം ആ ഹൈക്കോടതി നിലപാടിനോടൊപ്പമല്ലാതെ ഗവൺമെൻറ്റിന് സി ബി ഐ അന്വേഷണം വേണമെന്ന്, സി ബി ഐ അന്വേഷണ ഉത്തരവിടണമെന്നാണ് പറയുന്നത്. എന്ത് അടിസ്ഥാനത്തിലാണ് ഉത്തരവിടുക? എല്ലാ കാര്യങ്ങളും കൃത്യമായി അന്വേഷിച്ചതാണ്, കുറ്റപത്രം സമർപ്പിച്ചതാണ്. ആ കാര്യത്തെക്കുറിച്ച് പ്രത്യേകിച്ച് പരാതികളുമില്ലാത്തതാണ്.
ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതുപോലുള്ള ദൗർഭാഗ്യകരമായ സംഭവങ്ങൾ ഭാവിയിൽ ആവർത്തിക്കാതിരിക്കാൻ കർശന നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായി ഇരുപത്തൊന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് സർക്കാർ സമഗ്രമായ മെഡിക്കോ ലീഗോ പ്രോട്ടോകോൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്.
Yes, question.
Sir, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മറുപടിയിൽ ചൂണ്ടിക്കാണിച്ചത് സി ബി ഐ അന്വേഷണത്തിലേക്ക് പോകാൻ ഇനി കഴിയാത്തൊരു സാഹചര്യമാണ്. എന്നാൽ മാതാപിതാക്കൾ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ ഞാൻ ചൂണ്ടിക്കാണിച്ച ഒരുപാട് പരാതികൾ, ഒരുപാട് സംശയങ്ങൾ, ഒരുപാട് നിഗൂഢതകൾ അവർ ചൂണ്ടിക്കാണിക്കുകയാണ്.
Yes, question.
Sir, അതിൻ്റെ വസ്തുതകൾ പുറത്തു കൊണ്ടുവരാൻ അങ്ങ് അങ്ങ് ചൂണ്ടിക്കാണിച്ചു. സമയബന്ധിതമായി മുപ്പത് ഈ സമയത്തിനുള്ളിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് കൊടുത്തു എന്നുള്ളത് ശരിയാണ്. പക്ഷേ ആ നടത്തി കൊടുത്തിരിക്കുന്നത് പോലീസിൻ്റെ ഭാഗം സംരക്ഷിച്ചുകൊണ്ടും പ്രതികളെ രക്ഷിക്കുന്നതുമാണെന്നാണ് പരാതി ഉയർന്നിരിക്കുന്നത്. സാർ, ഈ ഒരു സാഹചര്യത്തിൽ സി ബി ഐക്ക് വിടാൻ കഴിയില്ലെങ്കിൽ സംസ്ഥാന ഗവൺമെൻറ് തന്നെ ആഭ്യന്തര വകുപ്പിൻ്റെ കീഴിൽ ഏതെങ്കിലും സ്പെഷ്യൽ സ്ക്വാഡിനെ വെച്ച്, സ്പെഷ്യൽ ഏജൻസിയെ വെച്ച് ഈ വിഷയം ഇപ്പോൾ ഈ ഉന്നയിക്കപ്പെട്ട പരാതികളെക്കുറിച്ച് അതിൻ്റെ നിജസ്ഥിതി പുറത്തു കൊണ്ടുവരാൻ കഴിയുന്ന വിധത്തിൽ പരിശോധിക്കുന്നതിനുള്ള ഒരു നടപടി സ്വീകരിക്കുമോ എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
Yes.
സർ, കാര്യങ്ങളെ സംബന്ധിച്ച് നിശ്ചയമില്ലാത്ത ഒരാളാണ് പറയുന്നതെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് പറയുന്നതാണല്ലോ എന്ന് കണക്കാക്കായിരുന്നു. പക്ഷേ ഈ ബഹുമാനായ അംഗം അങ്ങനെ ഒരു ഗണത്തിൽപ്പെട്ടയാളുമല്ല. അതാണ് എന്നെ ആശ്ചര്യപ്പെടുത്തുന്നത്. ഈ പറയുന്ന രീതിയിൽ ഒരു പ്രത്യേക സ്ക്വാഡിൻ്റെയും അന്വേഷണം ഇനി ഈ കാര്യത്തിൽ ആവശ്യമില്ല.
Yes.